ഹലോ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഇതാ ഒരു കോമാളി സ്വാഗതം പറയുന്നത്.
എന്താ അങ്ങനെ?
<laughs>
എന്താ മണിക്കൂട്ടാ?
ഇത് പൂച്ചയാണ്, പട്ടിയാണ്, കുറുക്കനാ, എന്താ ഈ സംഭവം?
അന്ന് രൂപം ആ
ചെന്നായിനെ പോലത്തെ രൂപം.
ചെന്നായിയാണ്. അപ്പം ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണം ഇതെന്താന്ന് രൂപമെന്ന്. മണിക്കുട്ടൻ പറയുന്നത് ചെന്നായിയാന്ന്. എനക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. എനക്കൊരു പുലിയായിട്ടാ തോന്നുന്നു.
പുലീൻ്റെത് ഇങ്ങനെ ഉണ്ടാവും.
അച്ഛൻ ഇതുവരെ പുലിനെ
അതെ, ആദ്യമായിട്ട് പുലി എന്ന് പറഞ്ഞത് നിന്റെ അച്ഛൻ മാത്രമായിരിക്കും.
അല്ല, പുലിയല്ല, ആ രൂപം അങ്ങനത്തതാണ് അതിന്റെ കളർ.
ഇത് മണിക്കൂട്ട എന്ന കുറുക്കന്റെ, കുറുക്കനല്ല, കുറുക്കൻ കറുപ്പല്ലേ.
അപ്പൊ പല ആൾക്കും പല അഭിപ്രായമാണ്. ഇനിയിപ്പോ മേതൂട്ടി വന്നു കഴിഞ്ഞാൽ
പുലിക്ക് ഇങ്ങനത്തെ ഒന്നല്ല ഉണ്ടാവും.
ഇത് കുറുക്കനെന്നല്ല.
ചെന്നായ.
ഇത് കുറുക്കനെന്നെ.
അതെയാ?
എങ്ങനെയാന്നറിയാ? നീല പെയിന്റിന് വീണ കുറുക്കൻ.
ആ, നീല പെയിന്റിൽ വീണ കുറുക്കനല്ലേ?
ആ മണിക്കുട്ടൻ, അത് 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 ഒരാൾ വരുന്നുണ്ട്. ഇതാ, മേതൂട്ടി പറയട്ടെ.
ഇതെന്താ മേതൂട്ടി?
നല്ല ചെയ്യാത്ത മുഖംമൂടി.
ചെയ്യാത്ത മുഖം മൂടിയാ?
നല്ല ചെയ്യാത്ത മുഖംമൂടി.
ഇത് കുറുക്കനാണോ?
മണിക്കുട്ടൻ പറയുന്നത് കളറിൽ വീണ
ചെന്നായിയാണോ? പട്ടിയാണോ?
കളറിൽ വീണ കുറുക്കനാന്നാ മണിക്കുട്ടൻ പറഞ്ഞേ. മേതൂട്ടി എന്നാ പറയുന്നത്?
അത് ചെന്നായി.
ചെന്നായിയാണ്.
ചെയ്യാത്ത ചെന്നായി.
ചെയ്യാത്ത ചെന്നായി എന്നാണ് മേതൂട്ടിന്റെ അഭിപ്രായം. അങ്ങനെ പല അഭിപ്രായങ്ങളാണ്.
പല അഭിപ്രായങ്ങളാണ് ഒരു മുഖം മൂടിക്കുള്ളത്, പല പേരുകൾ. ഇതിപ്പോ എന്നാന്ന് നിങ്ങൾക്ക് കാണുമ്പോ എന്നാ തോന്നുന്നു വെച്ചാല് കമന്റ് ഇടുക.
ആ, ആ.
ഈ ഒരു മുഖം മൂടി എന്തിന്റെ ആയിട്ട്
ദാ, ഒന്നുകൂടി നമുക്കത് സൂം ചെയ്ത് കൊടുക്കാം.
മുങ്ങിയ കുറുക്കൻ.
അപ്പൊ ഞാൻ ഇവിടുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ മേതൂട്ടി ചായ കുടിക്കുവേനെ.
മേതൂട്ടി, അമ്മക്ക് ചായ ഇല്ല.
എല്ലാവരും അപ്പോൾ എല്ലാവരും ചായ എടുക്കാൻ വേണ്ടി പോയി.
ആയില്ല, അമ്മക്ക് ചായ ഇല്ല.
അമ്മ ഇപ്പം ചായ ഇപ്പം കുറേ വൈകി. ദാ നമുക്കിവിടെ ചായ എല്ലാം വെച്ചിട്ടുണ്ട്. ഓ,
നല്ല പൊള്ളലുണ്ട്.
എന്റെ ചായ ഇവിടെ വെച്ചിട്ടുണ്ട്. ദാ. ഇതെന്റെ ചായയാണേ.
ഇതെന്റെ. ആ, പൊള്ളുന്നു.
ആ ചൂടിലെ ചായയല്ലേ?
തൊട്ടോക്ക് പൊള്ളുന്നുണ്ടോ? ഞാൻ ഇതാന്നില്ല, മറന്നേ പോന്ന് ക്യാമറയാണ്.
അതെയാ?
ഇല്ല മേതു, ഞാനൊരു ഇത്തിയല്ലേ കുടിച്ചത് മേതു. ഇത് ഇവിടെ പ്രശ്നമായേ.
ഇവിടെ വലിയ പ്രശ്നമായി.
ചായ ഒരു ഗ്ലാസ് കൊടുത്തിട്ട് വരുന്നുണ്ടായി. ഞാൻ എന്ത് ചെയ്തു, ലേശം കുടിച്ചതേ ഇല്ലൂ. ഞാൻ വിചാരിച്ചു എനക്ക് കൊണ്ടെന്ന്.
ഏ ഹലോ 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 ഹലോ, എന്നാണ് പ്രശ്നം? എന്താന്ന് പറ, പ്രശ്നം എന്താന്ന് പറ. അപ്പോൾ ഇതാ, മേതൂട്ടി വാശി പിടിച്ചതാ. മേതൂട്ടിന്റെ കരച്ചിലുണ്ടതാ.
ഇതില് നിറച്ചും ചായ ആക്കി തരാം, ഓക്കെ?
മേതൂട്ടിന്റെ ചായ അമ്മ എടുത്ത് കുടിച്ചു എന്നുള്ള പ്രശ്നത്തിലാണ് ഇവിടെ ഇപ്പോൾ.
ഞാനിത് ഒരു ഇറ്റൊന്നും ഇങ്ങനെ വായിൽ വെച്ചതേ ഇല്ല, ശരിക്കും പറഞ്ഞ കുടിച്ചിട്ടില്ല.
നീ എന്തിനാ കുഞ്ഞിന്റെ നിനക്കിവിടെ വേറെ ചായ വരുന്നുണ്ടല്ലോ പ്രിയ.
വായിൽ ഇങ്ങനെ ഞാൻ വിചാരിച്ചത്
ഇതാ ഇതാ.
ആ, നല്ല മോള് കണ്ട എന്നോട് ഭയങ്കര
ഇത് ദേഷ്യാണ് ഇപ്പോൾ ഇല്ലതേ. ആ എന്റെ ഇപ്പൊ ഒരു ചിരിയെല്ലാം കാണുന്നുണ്ടേ, ഒരു സൗഹൃദ മനോഭാവം വന്നു തോന്നുന്നു. ഇത്രയേരം കരഞ്ഞാള്.
എന്റെ മോൻ തരും അമ്മക്ക് ചായ ലേശം. ഓളീന്ന് ഒരു ഉറ്റി ചായ അമ്മ കുടിച്ചിനെ. എന്നിട്ട് ഇവിടെ പ്രശ്നം. ഇല്ല, ഒഴിച്ചു കൊടുക്കട്ടെ മണിക്കൂട്ടാ, ഒഴിച്ചു കൊടുക്കട്ടെ. വേണ്ടേ?
അപ്പൊ ഇങ്ങനെ ഇതാ ഇവരെ ചായ പ്രശ്നം കഴിഞ്ഞേ.
ഹലോ, പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതെല്ലാം നേരത്തെ പറഞ്ഞു നമ്മള്.
അതാണ് ഇപ്പൊ നേരത്തെ ഒരു ഉറങ്ങി എണീച്ച പോലെ വലിയൊരു ഭയങ്കര
ആ
ഹലോ, പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രൂക്ഷമായിട്ടുള്ള ഒരു പ്രശ്നം കഴിഞ്ഞതേ ഇല്ലു
താഴെ പുതിയൊരു വീഡിയോ
സ്വാഗതം.
ചായേന്റെ.
നിർത്തുവാ.
ഇപ്പൊ ചായന്റെ പ്രശ്നം ഓക്ക് അത്
ഹലോ, പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചായന്റെ പ്രശ്നം കഴിഞ്ഞേ.
പറഞ്ഞു കഴിഞ്ഞാല് സംസാരിക്കാൻ പറ്റൂലു.
ഹലോ, പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതാണ്.
പുതിയൊരു വീഡിയോ, പുതിയൊരു വീഡിയോ, പുതിയൊരു വീഡിയോ.
ആ മതി. ആ അതാ.
ഹലോ, പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പറഞ്ഞു പറഞ്ഞ് പഴയതായി.
ആ
ഹലോ, പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മേധൂട്ടി,
ഏ മേതു, ഇനി
നമ്മ ഇത്ത വീഡിയോ
മേധൂട്ടി,
പറയല മതി.
ഹലോ, പുതിയയിലേക്ക്
ഇട്ടിട്ടില്ല.
നിന്റെ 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 ചായ ഇത്രയേരം നീ
എല്ലാവർക്കും സ്വാഗതം.
ചായന്റെ പ്രശ്നം എന്താന്നുണ്ടായിനി?
കരഞ്ഞ് നിലവിളിക്കുന്നില്ലേ ഉണ്ടേ? ചായന്റെ പ്രശ്നമാണ്.
എന്നാ ശരിക്കും ചായ പ്രശ്നം ഉണ്ടായിനി?
അതെന്താ പ്രശ്നം?
അമ്മേന്റെ കൈ കടിച്ചിട്ട് ചായ.
അല്ല, എന്തിനാ മോള് പ്രശ്നാക്കി? അമ്മേനോട് എന്തിനാന്ന് പ്രശ്നം?
അമ്മ ഇങ്ങനെ ഇതെല്ലാം മടക്ക്.
ആ അമ്മേനോട് എന്തിനാ പ്രശ്നാക്കിയ പറ.
അമ്മ ഇതും മടക്ക്, ഇതെല്ലാം മടക്ക്.
ഓൾ ആ വിഷയം വിട്ടു. ഓക്കെ, ഇനിയിപ്പൊ അത്
അതെ അതെ,
അമ്മ ഇതെല്ലാം മടക്കമ്മ.
സംസാരിക്കാൻ താല്പര്യമില്ല. ആ ഇതെല്ലാം മടക്കി.
അപ്പൊ ആ വിഷയം ഇവിടെ സോൾവ് ആയിരിക്കുകയാണ് ഗൈസ്.
ഇതില്ല. അമ്മ ഈ ചായ ഉച്ച കുടിച്ചാലാണ് വന്നത്.
ഏ
അമ്മ ഇത് ഉച്ച കുടിച്ചാലാണ് വന്നത്.
അടിയാ.
ആ കുടിച്ചോണ്ട് ഓക്ക് വിഷമം. മതി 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 മതി.
മതി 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 എടോ, മതിയടോ, ഭയങ്കര രോക്ഷാ നമുക്ക്.
അത് ഓൻ അതിന്റെ ഇടയ്ക്കൊരു ഇൻസൾട്ട് ആക്കുന്ന പോലെ ഓക്ക് തോന്നി, അതാണ് കൊടുത്തത്.
ആ ആ
അമ്മ എനിക്ക്
ആ
ഓളെ ചായ ഇപ്പൊ അമ്മ എടുത്ത് കുടിച്ചോണ്ടാണ് പ്രശ്നം ഇപ്പൊ സോൾവ് ആയില്ലേ?
പ്രശ്നം തീർന്നു വന്നിട്ടിപ്പൊ കൊറേ ചായ ഓള് കുടിപ്പിച്ചു, ഓളെ കൊണ്ട് കുടിപ്പിച്ചു.
ആ മതി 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 മതിയുടെ.
ഏ ഇനി ഏട്ടനെ ചെയ്തുകൂടാ, എന്നെ അടി വിടാൻ പാടില്ലേ?
ഇനി അടികൂടല്ല, ഇനി അടികൂടല്ല.
അപ്പൊ അങ്ങനെയാന്നല്ലേ മേതുവിന്റെ പ്രശ്നം തീർന്നില്ലേ?
ആ
മേതു
മേതു, ഇപ്പൊ നോക്കറാ, നമുക്ക് ഇന്ന് നമ്മ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്.
ഇതെവിടെ മേതു പോന്ന്?
അതാണ് നമ്മളെ ഇന്ന് അത് പറയാൻ വേണ്ടിട്ട് നമ്മൾ വ്ളോഗിൽ വന്നേ.
സീനിന.
ശ്രീനീനാ.
ഞാൻ അറിയാം, മുത്തപ്പന്റെ എന്തോ ഉത്സവമാണ് അല്ലേ? അല്ലേ?
അപ്പൊ നമ്മള് പോന്ന് പിന്നെ തളിപ്പറമ്പ് കുപ്പത്ത് മുത്തപ്പൻ മടപ്പുരയില് ആടെ ഉത്സവമാണ്.
തളിപ്പറമ്പല്ല പ്രിയെ, കുപ്പം.
ഏ ആ കുപ്പ, അതന്നെ തളിപ്പറമ്പ് കുപ്പം തന്നെയല്ലേ പറയാ?
അങ്ങനെയാ പറയാ.
ഏ ആ തളിപ്പറമ്പ് കുപ്പത്ത് എന്ന് തന്നെയാ പറയാ.
എങ്ങനെ പറയാ? ഞാനപ്പോ സൈക്കിൾ ഓടിക്കാൻ പോയിട്ടേ.
അതെയാ അതെ, ആയിക്കോട്ടെ.
ആ അപ്പൊ കുപ്പത്ത് പിന്നെ മുത്തപ്പൻ മടപ്പുരയില് ഉത്സവമാണ്. അപ്പൊ നമ്മളേതായാലും ഇന്നാ തീരല് തോന്നുന്നല്ലേ?
അല്ല അല്ല, അപ്പൊ
അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ ഏതായാലും അടുത്തേക്ക് പോയി വരാന്ന് വിചാരിക്കുന്നത്. ഞാൻ ഇതുവരെ പോയിട്ടൊന്നുമില്ല, ഉത്സവത്തിനൊന്നും പോയിട്ടില്ല.
അത് 3 ദിവസമാണ് അല്ലേ? 2-3 ദിവസമുണ്ട്. ഇപ്പൊ ഇന്നലെ കഴിഞ്ഞു, ഇനി ഇന്ന് നാളെ അങ്ങനെയാണ് നമ്മ
ആ അല്ല, ഇന്നലെ തുടങ്ങിന്നായിരിക്കൂലേ?
ഇന്നലെ കഴിഞ്ഞു എന്നാ പറഞ്ഞേ.
ആ ഇന്നലെ തുടങ്ങി, മിനിയാന്ന് ഇന്നലെ ഇന്ന് അങ്ങനെയല്ലേ?
അയ്യോടാ, ഇന്നലെ തുടങ്ങി.
23 അല്ല അങ്ങനെയാണ്. ആ
അല്ല, എങ്ങനെയല്ല, 3 ദിവസം അവിടെ ഉണ്ട്.
ആ 3 ദിവസമുണ്ട്,
നമ്മളെ അറിവിൽ ഇന്നലെയും ഇന്നും നാളെയും ആയിട്ടാണ് അറിയുന്നത്.
നാളെയാ ആയിരിക്കും.
അപ്പം ആ
അപ്പൊ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ
അതെ, പറശ്ശിനി കഴിഞ്ഞാൽ പിന്നെ പടവിൽ അല്ലേ?
അതെ,
ശ്രീ മുത്തപ്പൻ ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്.
അതന്നെ.
അപ്പൊ അതിൽ ചരിത്രങ്ങൾ അല്ല എന്നാണ് ചരിത്രങ്ങൾ കുറേ ഉണ്ട്, അതൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ ഏതായാലും
നമ്മളപ്പൊ ഇന്ന് പോവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ
അങ്ങനെ പെട്ടെന്ന് അപ്പൊ നമ്മളിന്ന് പോകണമെന്ന് വിചാരിച്ചപ്പോ ഈ രാത്രിയായി.
സമയം ഇപ്പം കൊറേ ആയി. പിന്നെ രാത്രിക്കാ ഉണ്ടാവല്ലോ ഒന്നല്ലാടാ.
രാത്രി കാണുക അത്ര സമയത്തിന്റെ കൃത്യമായിട്ട് അറിയില്ല. രാത്രി ഞാൻ പണ്ടേ പോയ ഓർമ്മയുണ്ട്. അപ്പോൾ രാത്രിയായിരിക്കും ഉണ്ടായിട്ടില്ലേ.
ഉണ്ടാവല്ലേ.
രാത്രിയാണ് മുത്തപ്പന്റെ പുറപ്പാട്.
അപ്പൊ എനക്ക് പിന്നെ അറിയില്ല, ഞാൻ ഇതുവരെ പോയിനി. പിന്നെ മുത്തപ്പൻ മടപ്പുരയിൽ നമ്മൾ പോയിട്ടുണ്ടായിനി. എപ്പോ രാവിലെ അങ്ങനെ പോയി ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വന്നിനല്ലേ.
പക്ഷെ അന്നദാനം ഉണ്ട് ഈ 3 ദിവസത്തേക്കല്ലേ നമ്മൾ.
അതെ. പൊതുവേ ഉണ്ടാവില്ല അവിടെ ഞായറാഴ്ച ദിവസം എപ്പോഴും ഉണ്ട് അവിടെ ഭക്ഷണം ഉണ്ടാവലുണ്ട്.
അങ്ങനെ ഉണ്ട്. അതെ അതെ.
അപ്പൊ നമ്മൾ ഏതായാലും പോയിട്ട് വരാന്ന് വിചാരിക്കുന്നത്.
അപ്പോൾ ഏതായാലും നമ്മളേതായാലും ഇന്ന് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലാണ്.
അതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗും അല്ലേ.
അതെ അതെ, അത് പറയാൻ വേണ്ടി വന്നത്. അപ്പോൾ ചായ പ്രശ്നമെല്ലാം എല്ലാം കൂടി.
അതെ, അതിൻ്റെ ഇടയ്ക്ക് ചായ പ്രശ്നമെല്ലായി. ഇനിയിപ്പം നമുക്ക് എല്ലാവർക്കും ഒന്ന് റെഡി ആവണം. റെഡി ആയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
ആ
അപ്പം ഇനി ഏതായാലും നമുക്ക് റെഡി ആയിട്ട് കണ്ടാലോ?
അതെ അതെ അതെ.
റെഡി ആയിട്ട് കാണാം അല്ലേ? അപ്പൊ ഇതാ എല്ലാവരും റെഡി ആയിട്ടുണ്ട്.
റെഡിയായി.
നമ്മൾ ഇനിയിപ്പം മടപ്പുരയിലേക്ക് പോവേന്ന്. അപ്പൊ മേതു നമുക്ക് പോയാലോ?
മാടപ്പുരിയാ? കുപ്പം കുപ്പം.
മടപ്പുര, മുത്തപ്പന്റെ മടപ്പുര, മാടായിപ്പാറയല്ല, മടപ്പുര, മടപ്പുര, കുപ്പം മടപ്പുര.
അപ്പൊ കുപ്പം കുപ്പത്തല്ലേ? ആ,
കുപ്പത്താണ് പടവലി, പടവലി, കുപ്പത്ത് പടവലി.
പ്ലാത്തറ, പയ്യന്നൂര്, പിന്നെ മാടായിപ്പാറ എന്നെല്ലാം പറയുന്നുണ്ട്.
പടവൽക്കുപ്പ.
അപ്പൊ ഇവരും ആദ്യമായിട്ട് പോവേന്ന്, മേതു മണിക്കൂട്ടിനെല്ലാം.
യെസ്.
അപ്പൊ നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് പോവാം.
അതെ.
ഓ, ചെരുപ്പെല്ലാം ഇട്ട് റെഡി ആയിട്ടാണ് ഇതിന്റെ മുകളിൽ നിൽക്കുന്ന ആള്.
ആ ഓ ഓളെ പുതിയ ചെരുപ്പ്.
ഇപ്പൊ ഞാൻ എന്റെ ചെരുപ്പ് കഴുകി വെച്ചിരുന്നു.
മണിക്കുട്ടനൊരു വെള്ള എന്നാണ് പ്രിയ അതിന്റെ രഹസ്യം എന്താണ് മണിക്കുട്ടൻ്റെത്?
എന്ന് വെള്ള ഷൂന്റെയാ?
ആ
ആടെ എത്തിയിട്ട് ഓനോട് ഞാൻ 1000 വട്ടം പറഞ്ഞിന് വെള്ള ഷൂ എടുക്കണ്ട, വെള്ള ഷൂ എടുക്കണ്ട. അച്ഛനും മോനും എടുത്തു കൊടുത്തു. നല്ല രസല്ലേ കാണാൻ അല്ലേ? അതിന്റെ പിന്നെ അമ്മമ്മയും ഞാനും ആണ് ഇത് കഴുകി വൃത്തിയാക്കി വെക്കല്ലേ എപ്പോഴും.
തല്ലി തല്ലി ഹിമാലയം മറിച്ചിടും.
ഇന്നല്ലേ നീ കഴുകി?
ആകെ നിങ്ങൾ 2 ദിവസം കഴുകിച്ചു.
ആ, എന്നാ പിന്നെ പ്രശ്നാന്തം ആവട്ടെ. ഇനി ഇവര് പറയുന്ന പോലെ തന്നെ 2 ദിവസം കഴുകി. നാളെ ഞാൻ കാണിച്ചു തരേ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെരുപ്പ് എങ്ങനെയുണ്ട് എന്നുള്ളത്.
ആ അത് വെള്ളം വാങ്ങി കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോയി വന്നാൽ പിന്നെ അത്
അല്ല മേതു, ഏട്ടൻ കഴുകലുണ്ടോ മേതു ചെരുപ്പ്?
ഉസ്കോ പോയ ഒറ്റ കുറച്ച് ഇതാ ഇതാ നോക്കി. അസംബ്ലി ടെൻസ് പറയുമ്പോ ഒരാൾ കയറി ചവിട്ടും.
ആ ആ
പിന്നെ ക്ലാസ് നിന്ന് അസംബ്ലി ചെയ്ത് ക്ലാസ്സിലേക്ക് പോകുമ്പോ എല്ലാം പിടിച്ചു.
ഏതായാലും ഇപ്പൊ നമുക്ക് പോവാ. ഇവരെ വിശേഷം കേട്ടിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അങ്ങ് കൊറേ ഉണ്ടാവും.
അപ്പോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ നമുക്കിനി കാണാം. അപ്പൊ നമ്മളിതാ കുപ്പത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇടുന്നേ ഉണ്ട് കേട്ടാ ലൈറ്റ്. കുപ്പം തൊട്ടിട്ട് ഇതാ ലൈറ്റ് ഇങ്ങനെയുണ്ട്. അല്ല മേതൂട്ടി, നിറയെ ലൈറ്റ് അല്ലേ? ഒരുപാട് വണ്ടികളുണ്ട്. നല്ല തിരക്കുണ്ടാവും തോന്നുന്നല്ലേ സിനാട്ടാ?
ഉണ്ടാവും തോന്നുന്നു. ഇനിയിപ്പോൾ വണ്ടി നമുക്ക് അങ്ങോട്ടേക്ക് എടുക്കാൻ പറ്റില്ല.
കാരണം സൈഡിലെല്ലാം ആയിട്ടാ വണ്ടി വെച്ചിട്ട് കാണുന്നു. പക്ഷെ പോകുന്നുണ്ടല്ലോ അങ്ങോട്ടേക്ക്, ഇറക്കുന്നേം കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇതാ ആടെ ബോർഡ് കാണാൻ പറ്റും.
അങ്ങോട്ടേക്ക് പോയിട്ടിനി.
എന്താ പടവിൽ ശ്രീ മുത്തപ്പൻ മടപ്പുര. അപ്പൊ നമുക്കിതാ വണ്ടി എടുക്കാൻ പറ്റൂല എന്നാ തോന്നുന്നു. ആടെ എത്തിയിട്ട് ഇനിയിപ്പം വളക്കാനൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും.
നമ്മളവിടെ എത്തുന്ന സമയത്ത് മുത്തപ്പൻ ഉണ്ടായിരുന്നു. അപ്പം മുത്തപ്പനൊക്കെ കണ്ടു. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുത്തപ്പനെ കണ്ട് തൊഴുതിട്ടാണ് പുറത്തേക്ക് വന്നത്. പിന്നെ അധികം നേരം മേതുവാ അമ്പലത്തിനകത്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ. പുറത്തേക്ക് പോവാ പുറത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് വാശിയായിരുന്നു. ഒന്നാമത് നല്ല ചൂടുമായിരുന്നേ. അപ്പോൾ കുളത്തിനിതേ ഇതുപോലെ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ പുറത്ത് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ചന്തകളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ചന്തകളുണ്ട്. അപ്പോൾ ഇറങ്ങിയപാടും കണ്ട ചന്തേൻ്റെ അടുത്ത് നിന്ന് മേതു ഒരു ചുറ്റിക്കളിയായിരുന്നു. കാരണം അവൾക്ക് എന്തെങ്കിലും ആയിട്ട് അവിടെ നിന്ന് വേണം. പിന്നെ എല്ലാ സാധനവും അങ്ങ് വാങ്ങിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അവൾ നോക്കി അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം മാത്രമേ എടുക്കൂലേ. പക്ഷെ അത് അവൾക്ക് ഇഷ്ടപ്പെടണം, എന്നാലേ എടുക്കുകയും ചെയ്യില്ലേ. അത് ഇഷ്ടപ്പെടുന്നത് വരെ നോക്കി നോക്കി അങ്ങ് നിൽക്കും കേട്ടോ. അപ്പോൾ മണിക്കൂട്ടിനും മേധുവിനായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കളിപ്പാട്ടം അങ്ങ് വാങ്ങിച്ചു. പിന്നെ അവൾ ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. ഭക്ഷണത്തിൻ്റെ അടുത്ത് നല്ല ക്യൂ ആയിരുന്നു. നമ്മളെത്തുന്നത് വരെ വലിയ ക്യൂ ആയിരുന്നു. കുറേ നേരം നിന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. നമുക്ക് ശേഷം അധികം ആളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്കന്നെ സമയം ഏകദേശം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഗാനമേളേൻ്റെ അടുത്തോട്ട് വന്നു. നാടൻപാട്ടിൻ്റെ ഗാനമേളയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഗാനമേളയൊക്കെ കണ്ട് അവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ നമ്മളിതാ വീട്ടിലെത്തി.
കാണിച്ചു കൊടുക്കണ്ട്.
അവിടുന്ന് ഭക്ഷണം എല്ലാം കഴിച്ചിട്ടാണ് വന്നിനി. അപ്പോൾ നല്ല ക്യൂ ഉണ്ടായിന് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പോകുന്ന സമയത്ത് നല്ല ക്യൂ ഉണ്ടായിനി. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്തും ആൾക്കാരുണ്ടായി. നമ്മൾ കഴിച്ചിറങ്ങുന്ന സമയത്ത് അത്യാവശ്യം തിരക്കെല്ലാം കുറഞ്ഞിനല്ലേ.
ഇതൊക്കെ
അതെ അതെ അതെ.
അപ്പോൾ ഇതാ ആടുന്ന് മേതൂട്ടിയും മണിക്കൂട്ടിനും മേടിച്ചതാണ്.
അല്ല ഇന്ന് ഈ ഓ
ഈ സാധനമില്ലേ, നേരത്തെ ഞാൻ വിളിച്ചു നോക്കി, ആ വണ്ടി നീങ്ങി വരുമ്പോ എന്റെ കൈ ഷോക്കടിച്ചിട്ട്.
ആ ആ ആ
അല്ല, മണിക്കൂട്ടർ എന്തിനാ ഇത് വാങ്ങിയെന്ന് അറിയില്ല.
എനക്കോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു
എന്നാണ്
ആ അല്ല, എനക്കത് ഷോക്ക്
സാധനം. ഇത് എവിടുന്നാ നീ കണ്ടത്?
ഞാനാ
അടിപ്പിച്ചു. ഇത് ഇടുന്ന കണ്ടത് ഇടാ.
ആ
ഇത് ഞാൻ ഈ സംഭവ
എന്താ സംഭവം എന്നത്? ഷോക്ക് അടിക്കുന്നുണ്ട്.
ഇതെന്തിനാന്ന്?
ആ
ഇത് ഇവിടെ എടുത്തിട്ട് ഇങ്ങനെ വലിച്ചാലുണ്ടല്ലോ കൈ ഷോക്കടിക്കും.
ആ എന്തിനാ ഇത് മേടിക്കുന്നത്?
എന്തിനാ അത് മേടിക്കുന്നേ?
വെറുതെ.
അമ്മ എനക്കറിയില്ല കേട്ടോ. ഞാൻ ഈ സാധനം മേത് പിന്നെ എപ്പോഴും ഇതുപോലെ പാവാച്ചിയും ഇതെല്ലാം ഇല്ലേ ഒരു സാധനം മനുഷ്യനല്ല മേതൂട്ടി.
കുറച്ച്
ഈടെ എത്തിയത് ആടന്നേ പറയുന്നുണ്ട് ഇത് പൊളിക്കണം പൊളിക്കണം എന്ന്. ഇത് ഈടെ എത്തിയിട്ട് ഇപ്പോൾ ഒരു രക്ഷയുമില്ല. പൊളിക്കണം പൊളിക്കണം. ഇനി അവൾക്കത് പൊളിച്ച് കിട്ടി കഴിഞ്ഞാലേ ഒരു സമാധാനാവൂലു. അതിൻ്റെ ഇടയ്ക്ക് വേറൊന്നും കൂടെ മേടിച്ചിട്ടുണ്ടല്ലോ, ഒരു പിങ്ക് ബാഗ്.
അവിടെ വെച്ച്.
ബാഗിൻ്റെ ആളാട്ടാ. ബാഗിൻ്റെ എന്നല്ല പിങ്കിൻ്റെ ആളാണ്. ഏടെ പോയിട്ടുണ്ടെങ്കിലും pink Pink pink.
pink colour. ആ അത് അത് പഠിച്ച് ഓവിന്റെ എടുക്കുന്നത് അല്ലേ?
അത് ഓളെ ഏച്ചീൻ്റെ അടുത്ത് നിന്ന് പഠിച്ചതാണ്. ആ ഓവീൻ എങ്ങനെ പൊളിക്കല്ല, ഓവീൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതാണ് ഓക്കി പിങ്ക് കളറ്. അതുവരെ ഓക്ക് ഇന്ന കളറൊന്നും ഉണ്ടായിട്ടില്ല.
കളർ ഏതായാലും മതമേതായാലും മനുഷ്യൻ നന്നായാലും മതി.
അയ്യോ, എന്താ ഡയലോഗ് എന്നാ ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ട്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അല്ല, ആ ഡയലോഗ് എന്തായാലും കേൾക്കണം. പറഞ്ഞ പറഞ്ഞ ഒന്നും കൂടി ഒറ്റ.
കളർ ഏതായാലും മതമേതായാലും മനുഷ്യൻ നന്നായാലും മതി.
അതെ.
അടിപൊളി.
അപ്പൊ ഇതാ
അത് എൻ്റെ ബുക്കിൽ വേറെയാണ്, ഞാനിത് ഉണ്ടാക്കിയത്.
ആ ആ അടിപൊളി. ഓക്കെ, ഏതായാലും നല്ലൊരു ഡയലോഗ്
ഇതാ എല്ലാം നിരത്തി വെച്ചിട്ടിട്ടുണ്ട്.
ശ്രീനാരായണ ഗുരുവിന്റെ
ആട്ടാ.
ഇനിയെല്ലാം കളിയല്ലേ?
മഹത്വചനങ്ങൾ, ശ്രീനാരായണ ഗുരുവിന്റെ മഹത്വചനങ്ങൾ.
ഏ ശ്രീനാരായണ, എനക്കെന്നെ പറയാൻ കിട്ടുന്നില്ല. ശ്രീനാരായണ ഗുരുവിന്റെ മഹത്
ശ്രീനാരായണ
വചനങ്ങൾ.
വചനങ്ങൾ അല്ലേ?
ഭജനം.
ഓക്കെ.
അപ്പോൾ ഇതാ ഇവിടുന്ന് ഇപ്പൊ കളിക്കല് തുടങ്ങി.
ചെരുപ്പെല്ലാം ഊരി തുടങ്ങി.
ഇനിയിപ്പോ ഒന്നും കാണില്ല. അതിന്റെ ചെരുപ്പ് ഒരു ഭാഗത്തുണ്ടാവും, മറ്റേ മുടി ഒരു ഭാഗത്തുണ്ടാവും, ഡ്രസ്സ് ഒരു ഭാഗത്തുണ്ടാവും. ലാസ്റ്റ് അതിനൊന്നും ഇല്ലാണ്ടാക്കും ആ ഒരു പാവാച്ചീനെ.
ആ, അതിപ്പോ ഇപ്പൊ കാണുന്ന ഇതേ ഇല്ലോ, അതിന്റെ കുപ്പായും ഡ്രസ്സും എല്ലാം ഇവള് ഊരി ആകെ അതിന്റെ കയ്യും കാലെല്ലാം നാല് ഭാഗത്തേക്കാക്കി വെക്കും.
അതെല്ലാം ഒരു കളി. കയ്യൊരു ഭാഗത്ത് കാലൊരു ഭാഗത്ത് ഒന്നും ഉണ്ടാവില്ല.
ഏ ഊരല്ലേ.
അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് പാവാച്ചിന്റെ ഇപ്പൊ ഒരു കാലായിട്ട് ഇപ്പൊ ഇവിടെ കണ്ടില്ലല്ലോ.
അല്ല, ഞാനെല്ലാം മാറ്റി വെച്ചു ഇവിടുന്ന്.
അതെയാ, ഒരു പാവാച്ചിന്റെ കാലം ഇപ്പൊ എവിടെയോ കണ്ടില്ലേ?
കുറേ ഉണ്ടായിനി, ഞാനെല്ലാം എടുത്തിട്ട് പിന്നെ സ്റ്റെയർ കേസിന്റെ മുകളിൽ വെച്ചു. കാരണം ഇവരെപ്പോഴും അത് വലിച്ചിടും. ഇതന്നെ പണി വൃത്തിയാക്കിയേക്കല. ഇനിയിപ്പോൾ ഈ നാലെണ്ണല്ലേ ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ഈ ഒരു Krishna Avyu എന്നുള്ള ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. മേതൂട്ടി എന്ത് ഇന്നൊന്നും സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാം ചെയ്യണം എന്നൊന്നും പറയാത്തേ?
അപ്പൊ എനക്കൊരു സംശയമുണ്ട്.
മേതൂട്ടി എന്തൊക്കെ ഒന്ന് പറയാറാ നീ.
എല്ലാം
ഇതാ
അവള് പാവാച്ചിനെ കിട്ടിയ പാടെ എല്ലാം മറന്നു
നോക്കുന്നത്രേ.
അമ്മേ, അച്ഛാ അച്ഛാ
അല്ലേ? പാവാച്ചി, പാവാച്ചി കുട്ടി എല്ലാം മറന്നു. അതാ എന്നൊക്കെ ഒന്ന് പറ.
അച്ഛാ നോക്കേ, അച്ഛാ
ഏ
ഓളാ കസേര ഒക്കെ.
അതോ കസാര ഇട്ട് വെക്കുവേന്ന്.
അച്ഛാ, എനക്കൊരു സംശയമുണ്ട്.
നിക്ക് നിക്ക്. എന്നാ ഇവിടെ സംശയം എന്തുകൊണ്ട് പോലെ
ഇതിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഷോക്ക് വരുന്നത്?
ഓ, ആ സംശയം നമുക്ക് തീർത്ത് തരാം.
ആ സംശയം, അത് നിന്റെ സംശയം പറഞ്ഞു തരൂതാ. അച്ഛൻ എന്തായാലും അറിയില്ല അത്. അതെന്താണെന്ന്
ആ തന്നെ അത് നോക്കണം എന്നാ
ഇതെങ്ങനെ വരുന്നത്?
നിന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇവിടെ കമന്റ് ചെയ്യാൻ പറയും എങ്ങനെയാണ് അത് വരുന്നത് എന്നുള്ളത്.
സംഭവം. അതെ, ഈ ഒരു സാധനം ആരെങ്കിലും വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടാ.
ആരെങ്കിലും എന്തെങ്കിലും പറയാൻ നോക്കട്ടെ. മണിക്കൂട്ടിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം എങ്ങനെ.
ഉപയോഗിച്ചിട്ടുണ്ട് എന്റെ ഓട്ടോ ചെക്കൻ.
എന്താ ഓട്ടോ? ഓ, അങ്ങനെ കണ്ടിട്ട് മനുഷ്യന്നല്ലേ ഓട്ടോയില്.
ഇതിന്റെ തോക്കിന്റെ ഉണ്ട് ഒരു പിന്നെ ആ പിന്നെ ഇതേപോലത്തെ ഉണ്ട്.
ആ, സ്കൂളിലൊന്നും എടുത്തിട്ട് പോണ്ട.
ഞാൻ പോയില്ല.
അപ്പോൾ നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.
Bye bye.